പൊതുവിൽ കേരളത്തിലാകെ കുറച്ച് വർഗീയ കലാപം ഉണ്ടാക്കണം എന്ന മനസ്സോടു കൂടിയിട്ട് കോൺഗ്രസും യൂത്ത് കോൺഗ്രസ് എല്ലാം ഇടപെടുകയാണ്. നിങ്ങളുടെ കൂട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ ഇന്നലെ ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, ഒരു പക്ഷേ നിങ്ങളത് വായിച്ചിട്ടുണ്ടാവാം. ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധിയായിട്ട് ഒരു വക്കീൽ പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ ആ വക്കീലോട് നിങ്ങളുടെ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കോൺഗ്രസുമായിട്ട് ബന്ധമുണ്ടോ എന്ന്. ആ ചോദ്യത്തിന് അവർ ഉത്തരം പറയുന്നില്ല. ഉത്തരം പറയുന്നില്ല എന്ന് മാത്രമല്ല, അവരവിടെ ചില കാര്യങ്ങൾ വിശദീകരിച്ചതിന് ശേഷം ആവേശത്തോടു കൂടിയിട്ട് ആ എറണാകുളം ജില്ലയിലെ ചില കോൺഗ്രസ് നേതാക്കന്മാരെ വിളിക്കുകയാണ്. എന്താ പറയുന്നത് വിളിച്ചിട്ട്? ഇത് ഞാനല്ല പറയുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ട ആരുമല്ല ഇത് വെളിപ്പെടുത്തിയത്. ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകരാണ് പൊതുസമൂഹത്തിൽ വെളിപ്പെടുത്തിയത്. എന്താ വക്കീൽ വിളിച്ച് പറയുന്നത് പോലും? വക്കീൽ വിളിച്ച് പറയുന്നത് ശിവൻകുട്ടിക്ക് നല്ല പണി കൊടുത്തിട്ടുണ്ട്, സംസ്ഥാന സർക്കാരിന് നല്ല പണി കൊടുത്തിട്ടുണ്ട്, ബാക്കി കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കോ എന്നാ പറയുന്നത്. അപ്പോൾ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു വിഷയം അത് അടിയന്തരമായി പരിഹരിച്ച് അവസാനിപ്പിക്കുന്നതിന് പകരം അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ, അവിടെ വർഗീയത ആളിക്കത്തിക്കാൻ VD സതീശൻ്റെ ഓഫീസിൽ നിന്ന് ഒരു ഏജന്റിനെ അങ്ങോട്ട് അയക്കുകയാണ് വക്കീൽ വേഷം കെട്ടിയിട്ട്. എന്നിട്ട് ആ വക്കീൽ അവിടെ പോയിട്ട് അതും ഇതും പറഞ്ഞിട്ട് ആ പരിസരബോധമില്ലാതെ അവരവിടുന്ന് വിളിച്ച് അവരെ അയച്ച ആളുകളോട് പറഞ്ഞ കാര്യം ഗൗരവത്തോടുകൂടി പരിഗണിക്കേണ്ട, ഗൗരവത്തോടുകൂടി കേരളം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് വർഗീയത ശക്തിപ്പെടുത്താനാണ് UDF ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് RSSനെതിരായി ശക്തമായി പറയേണ്ട സന്ദർഭങ്ങളിൽ പോലീസിനെതിരായി ആ വികാരം തിരിച്ചുവിടുന്നത്. അതുതന്നെയാണ് അതിൻ്റെ തുടർച്ചയാണ് പേരാമ്പ്രയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. പേരാമ്പ്രയിലും അതാ കണ്ടത്. പേരാമ്പ്രയിൽ ഞങ്ങൾ അന്നേ പറഞ്ഞു അത് ഷാഫിയുടെ ഷോയാണെന്ന് പറഞ്ഞു. 2 ദിവസം കഴിയുമ്പോൾ എല്ലാം ബോധ്യപ്പെട്ടല്ലോ. എവിടെ നിന്നാണ് നാടൻ ബോംബ് വന്ന് വീണത്? എന്തിനായിരുന്നു അങ്ങനെ ഒരു പ്രകടനത്തിന് ബോംബുമായിട്ട് ഷാഫിയുടെ അനുയായികൾ അവിടെ എത്തിയത്? അപ്പോൾ സമാധാനത്തിൻ്റെ വലിയ വെള്ളരിപ്രാവായിട്ട് അഭിനയിക്കുന്ന, വലിയ റീൽസുമായിട്ട് ആളുകൾക്കിടയിൽ പ്രവേശിക്കുന്ന ആളുകൾ എങ്ങനെയാണ് തുറന്നു കാട്ടപ്പെട്ടത്? എല്ലാ കാര്യവും അധികാലം മറച്ചു വെക്കാൻ വേണ്ടി കഴിയില്ല. എല്ലാ കാലവും അധികാലം മറച്ചു വെക്കാൻ വേണ്ടി കഴിയില്ല. അപ്പൊ ഷാഫിയുടെ മുഖംമൂടിയാണ് പേരാമ്പ്രയിൽ അഴിഞ്ഞു വീണത്. ഷാഫിയുടെ ഷോ അവർ കരുതിയത് കടയുടെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ബോംബ് എറിഞ്ഞാൽ ആരും കാണില്ല എന്നായിരുന്നു. യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകരുടെ അങ്ങേയറ്റത്തെ ആത്മസംയമനം കൊണ്ടാണ് അവിടെ ഒരു വലിയ കലാപം ഒഴിവായത്. കാരണം അവർക്കറിയാം, ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകർ പ്രകടനം നടത്തിയിട്ട് അവിടെ നിൽക്കുന്ന ഘട്ടത്തിൽ അവിടെയുള്ള ഇടതുപക്ഷ നേതാക്കന്മാർ പറഞ്ഞു, ഷാഫി വരുന്നുണ്ട് പോലും, അവൻ വല്ല ഷോയും കാണിക്കും, അതുകൊണ്ട് നമ്മൾ പിരിഞ്ഞു പോവുക.
അപ്പം നേരത്തെ ഉറപ്പിച്ചു അവിടെ ഒരു സംഘർഷമുണ്ടാക്കണം, അവിടെ കുറച്ച് പ്രശ്നമുണ്ടാക്കണം, അതിനാണ് ബോംബൊക്കെ ആയിട്ട് വന്നത്. എന്തിനു വേണ്ടിയാ? കോൺഗ്രസ് അകപ്പെട്ട രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ട്. യൂത്ത് കോൺഗ്രസിന് പ്രസിഡന്റ് ഇല്ല. ഓരോ ദിവസവും യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ പലവിധത്തിലുള്ള വീഡിയോ സന്ദേശങ്ങൾ, ഓഡിയോ സന്ദേശങ്ങൾ, പെൺകുട്ടികളുടെ ദൈന്യതയാർന്ന കരച്ചിൽ വീഡിയോ, ഗർഭചിത്രത്തിന് വിധേയമാക്കപ്പെട്ടു, ഭീഷണിപ്പെടുത്തി, കൊല്ലുമെന്ന ഭീഷണി എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആളുകൾക്കിടയിൽ ഒറ്റപ്പെട്ട കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കുക, അതിനിപ്പോൾ അവർക്ക് വർഗീയ കലാപം വേണം, അതിനിപ്പോൾ അവർക്ക് സംഘർഷം വേണം. അതാണ് പേരാമ്പ്രയിൽ കണ്ടത്, അതാണ് ഈ പള്ളുരുത്തി സ്കൂളിനെ മുൻനിർത്തിയിട്ട് കോൺഗ്രസ് ആസൂത്രണം ചെയ്തത്, അതാണ് കേരളത്തിൽ പല സ്ഥലത്തും അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, ഇത്തരം പ്രകോപനങ്ങൾക്ക് മുമ്പിൽ ജനങ്ങൾ വീഴരുത് എന്നാണ്. പല നമ്പറുകളുമായിട്ടും ഷോകളുമായിട്ടും 2026 തെരഞ്ഞെടുപ്പിനെ, തദ്ദേശ തെരഞ്ഞെടുപ്പിനെല്ലാം മുൻനിർത്തിയിട്ട് കോൺഗ്രസ് വലിയ രൂപത്തിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. കലാപത്തിന് തന്നെയാണ് അവർ ഒരുക്കം കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം തിരിച്ചറിയാൻ കേരളീയ സമൂഹം തയ്യാറാവണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ഈ ശിരോവസ്ത്ര വിഷയത്തിൽ ആ സ്കൂൾ മാനേജ്മെന്റ് ഒരു അനാവശ്യ പിടിവാശി കാണിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അത് മന്ത്രി തന്നെ ഇന്ന് പറയുന്ന ഒരു വെല്ലുവിളിയാണ്, അതൊന്നും വേണ്ട എന്ന രീതിയിലാണ് പറയുന്നത്.
അല്ല, ഈ കേരളത്തിൽ ഈ പല കാര്യങ്ങളെ മുൻനിർത്തിയിട്ടും നമ്മളിപ്പോൾ കേരളത്തിൽ എപ്പോഴും ഒരു സമാധാനപരമായ അന്തരീക്ഷം, ഇപ്പോൾ വർഗീയ കലാപങ്ങളില്ലാത്ത ഒരു നാടാണ് കേരളം. ഇപ്പം സംസ്ഥാനങ്ങളുടെ ചില പട്ടിക പുറത്തു വന്നല്ലോ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന വർഗീയ കലാപങ്ങൾ. ഇപ്പോൾ കേരളം എത്ര മനോഹരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ പല വിധത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പലവിധ സമുദായ സംഘടനകളും മതസംഘടനകളും മതത്തിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ എല്ലാം ചില സ്വാധീനങ്ങൾ പലരിലും പെട്ടുപോകുന്നുണ്ട്. പക്ഷേ അത്തരം സ്വാധീനങ്ങൾ പെടാതിരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് നിർണായകമായ പങ്കുണ്ട്. അവിടെയാണ് ഒരു വക്കീലിനെ അങ്ങോട്ട് അയച്ചിട്ട് ആ വക്കീൽ വിളിച്ച് പറയുകയാണല്ലോ, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളല്ലേ പറഞ്ഞത്, അയാൾ കളവ് പറയായിരിക്കില്ലല്ലോ. അവർ പറയുകയാണ്, എന്താ പറയുന്നത്, ഞാൻ ഗവൺമെൻറ്റിനും ശിവൻകുട്ടിക്കും പണി കൊടുത്തിട്ടുണ്ട്, ബാക്കി നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ വക്കീൽ അവിടെ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാലോ. അപ്പോൾ ബോധപൂർവം കേരളത്തിൽ വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നല്ല ജാഗ്രത പൊതുവിൽ പാലിക്കണം എന്നുള്ളതാണ്.
അല്ല, ഈ DYFIയുടെ നിലപാട് എന്താണ് ഈ ശിരോവസ്ത്ര വിഷയത്തിൽ? കാരണം സ്കൂളിൽ ആ കുട്ടി പറയുന്നത്, ആ കുട്ടിയുടെ രക്ഷിതാവ് പറയുന്നത് ആ ശിരോവസ്ത്രം ധരിച്ച് ഞങ്ങളെ സ്കൂളിലേക്ക് പ്രവേശിക്കണമെന്നാണ്. എന്നാൽ
ശിരോവസ്ത്രമൊക്കെ ധരിച്ചിട്ട് സാധാരണ വിവിധ സ്കൂളുകളിൽ ആൾ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതിനൊന്നും ഇപ്പോൾ ആരും തടസ്സം നിൽക്കുന്ന കാര്യമില്ല. ശിരോവസ്ത്രമാണ് ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയം. അപ്പോൾ ഇതൊക്കെ ഈ ചർച്ചയിലേക്ക് എന്തിനാണ് ഈ ഇങ്ങനെ കൊണ്ടുപോകുന്നത്? അത് വളരെ ആസൂത്രിതമാണ്. അത് ഞാൻ പറഞ്ഞത്, കേരളത്തിൽ മതപരമായ വേർതിരിവുണ്ടാക്കി ഒരു കലാപത്തിനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് കിട്ടുന്ന വിഷയത്തിൽ അവരിടപെടുകയാണ്. ഇപ്പം ശിരോവസ്ത്രം ധരിച്ച് കുട്ടികൾ പോയാൽ പോകുന്നു, അതൊക്കെ എത്ര സ്കൂളിൽ പോകുന്നുണ്ട്? ഇപ്പോൾ എവിടെയെങ്കിലും അങ്ങനെ പ്രശ്നമുണ്ടോ? അപ്പോൾ
അല്ല, അങ്ങനെ പറ്റില്ല എന്ന് മാനേജ്മെന്റ്
പറ്റി
അല്ല, ഗവൺമെൻറ് പറഞ്ഞല്ലോ, വിദ്യാഭ്യാസ മന്ത്രി വളരെ കൃത്യമായി വളരെ പക്വതയോടുകൂടി അതിനകത്ത് ഇടപെട്ട് ഒരു നിലപാട് പറഞ്ഞു. അത് പ്രശ്നമുണ്ടാക്കാനാണല്ലോ സതീശൻ ആളെ അങ്ങോട്ട് വിട്ടത്. അതാണല്ലോ നിങ്ങളുടെ ഒരു മാധ്യമപ്രവർത്തകൻ അവിടെ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ആ വഴിയിൽ കൂടി നല്ലതുപോലെ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണം എന്ന് DYFI ആവശ്യപ്പെടുകയാണ്.
അല്ല,
അതിനകത്ത് കലാപശ്രമം ഉണ്ടായിട്ടുണ്ടോ എന്ന്.
ഇത് ഏത് മാനേജ്മെന്റ് ആയാലും ഏത് സ്കൂളായാലും അങ്ങനെയുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരരുത് എന്ന് തന്നെയാണോ DYFIയുടെ ഒരു അഭിപ്രായം?
അല്ല, മതപരമായ കാര്യങ്ങളിൽ എന്തിനാണ് അങ്ങനെ ഒരു ഇടപെടൽ നടത്തുന്നത്? ഇപ്പം നമുക്ക് നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്, മതപരമായിട്ടുള്ള ആചാരത്തിൻ്റെ ഭാഗമായി ജീവിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ അവകാശമുണ്ടല്ലോ. അപ്പം അതിനകത്ത് ഒരു ഇടപെടൽ നടത്തുന്നു, പിന്നെ അതിലേക്ക് ബോധപൂർവം ചർച്ചകൾ കൊണ്ടുപോകുന്നു. അപ്പം അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം കേരളത്തിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. ശിരോവസ്ത്രം ധരിച്ചു പോയത് കൊണ്ട് കേരളത്തിൽ ഒരു കലാപവും ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ അതിനെ മുൻനിർത്തിയിട്ട് ഒരു ചർച്ചയിലേക്ക് എന്തിനാണ് അനാവശ്യമായി നമ്മൾ പോകുന്നത് എന്നതാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് പിന്നൊരു താല്പര്യമുണ്ട്.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, CCTV access for daycare parents with flexible timings include a unique drop-in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.